വീക്ഷണം മുഖപ്രസംഗം 2024 മാർച്ച് 27 ബുധൻ. കാക്കക്കാലിന്റെ തണൽ പോലുമില്ലാത്ത കൊടും വേനൽ. കേരളം രാജസ്ഥാനായി മാറുകയാണോ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന സംസ്ഥാനമാണിന്ന് കേരളം. 37 മുതൽ 40 സെൽഷ്യസ് ഡിഗ്രി ചൂടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയും താപനില കൂടാനാണ് സാധ്യതയെന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. ശനിയാഴ്ച വരെ ചുട്ടുപൊള്ളുന്ന അവസ്ഥ തുടരും. ഇതിനുശേഷം എന്തായിരിക്കുമെന്ന് അവർക്കും അറിയില്ല. കാലാവസ്ഥാ വ്യതിയാനവും ആഗോള താപനവുമാണ് കേരളത്തെ തീക്കടലിലേക്ക് എടുത്തിട്ടത്. അസാധാരണമായ കൊടും ചൂടിന്റെ കാരണങ്ങൾ തേടുമ്പോൾ കൃത്യമല്ലാത്ത ചില വസ്തുതകളെയും നാം അംഗീകരിക്കേണ്ടി വരും. പൊതുവെ വില്ലന്മാരായി നാം കാണുന്നത് ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവുമാണെങ്കിലും പ്രാദേശികമായ ചില പ്രതിഭാസങ്ങളും ചൂട് വർധനയ്ക്ക് കാരണമാകുന്നു. ഹരിതഗൃഹവാതകങ്ങളുടെ വ്യാപനവും വനനശീകരണവും ആഗോളതലത്തിൽ താപനില വർദ്ധിപ്പിക്കുന്നു. ഇതൊരു ആഗോള പ്രതിഭാസമാണെങ്കിലും കടലിലും കരയിലും പ്രത്യക്ഷപ്പെടുന്ന വിസ്മയ കാഴ്ചകൾ പ്രാദേശിക പ്രതിഭാസങ്ങളാണ്. കിണറുകളിലും ജലാശയങ്ങളിലും നദികളിലും കടലുകളിലും പ്രാദേശികമായ പല മാറ്റങ്ങളും നാം കാണുന്നു. വെള്ളത്തിലെ ഓക്സിജന്റെ തോത് കുറയുന്നത് കാരണവും വെള്ളം ചൂട് പിടിക്കുന്നത് മൂലവും മത്സ്യങ്ങളും ജലജീവികളും ചത്തുപൊന്തുന്നു. തീരക്കടലിൽ സാധാരണ കണ്ടുവരാറുള്ള മത്സ്യങ്ങൾ ചൂടിൽ നിന്ന് രക്ഷ നേടാൻ ആഴക്കടലിലേക്ക് കൂട്ടമായി കുതിക്കുന്നു. വൻ മത്സ്യങ്ങളുടെ സങ്കേതമായ ആഴക്കടലിലെത്തുന്ന ചെറു മത്സ്യങ്ങൾ വൻതോതിൽ വലിയ മത്സ്യങ്ങളുടെ ഇരയായി തീരുന്നു. ഇതുമൂലം കൊടും ചൂടിൽ മത്സ്യസമ്പത്ത് കുറയുന്ന സംസ്ഥാനത്ത് കടുത്ത വേനൽ തുടരുന്ന അവസ്ഥയിൽ ജലക്ഷാമം മാത്രമല്ല, പല വേനൽക്കാലജന്യ രോഗങ്ങളും ഉണ്ടാകുന്നു. നിർജ്ജലീകരണ രോഗങ്ങൾ, മലിനജലം കുടിക്കുന്നത് മൂലമുണ്ടാകുന്ന രോഗങ്ങൾ തുടങ്ങിയവ ശരാശരി ആരോഗ്യമുള്ളവർ പോലും അവശരാകുന്ന ഈ കൊടും ചൂടിൽ കുട്ടികളുടെയും വയോധികരുടെയും അവസ്ഥയാണ് ഏറെ കഷ്ടം. സൂര്യാഘാതം പോലുള്ള സംഭവങ്ങളിൽ നിന്ന് ആരോഗ്യഹീനരെ ശ്രദ്ധയോടുകൂടി മാറ്റി നിർത്തണം. താപരംഗം അപകടകരമായ നിർജ്ജലീകരണത്തിന് കാരണമാകുന്നു. സോഡിയം, പൊട്ടാസ്യം തുടങ്ങിയവയുടെ അളവ് നിർജ്ജലീകരണം മൂലം നഷ്ടപ്പെടുന്നു. ഇത് ശരീരത്തിന്റെ ബാലൻസ് നഷ്ടപ്പെടുന്നതിന് കാരണമാകുന്നു. കൊടും ചൂടിൽ ദാഹമുള്ളപ്പോൾ മാത്രം വെള്ളം കുടിച്ചാൽ പോരാ, ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്ന തരത്തിൽ വെള്ളം കുടിക്കണം. നിർജ്ജലീകരണം തലച്ചോറിനെ ബാധിക്കുന്നത് കാരണം പക്ഷാഘാതത്തിനും മറ്റു ന്യൂറോ സംബന്ധമായ രോഗങ്ങൾക്കും കാരണമാകുന്നു. ജനുവരിയിൽ തണുപ്പും ഫെബ്രുവരിയിൽ വേനൽ മഴയോട് കൂടിയ കാലാവസ്ഥയുമായിരുന്നു കേരളത്തിൽ നേരത്തെ ഉണ്ടായിരുന്നത്. ആഗോളതലത്തിൽ 2023 ആയിരുന്നു ഏറ്റവും ചൂട് കൂടിയ വർഷം. എന്നാൽ അതിനെയും പിന്നിലാക്കിക്കൊണ്ട് വർത്തമാനകാല ചൂട് കുതിക്കുകയാണ്. എൽനിനോ പ്രതിഭാസം മൂലം 2024-ൽ ചൂട് കുത്തനെ ഉയരുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടിരുന്നു. എൽനിനോ നമ്മെ ബാധിക്കുന്നത് മൺസൂണിന്റെ തോത് കുറയുന്ന തരത്തിലാണ്. അത് ഇപ്പോഴത്തെ കൊടും ചൂടിന് കാരണമാകാൻ സാധ്യതകൾ ഏറെ കുറവാണ്. ഇപ്പോഴത്തെ കൊടും ചൂടിന്റെ കാരണം കണ്ടുപിടിക്കാനാകാതെ ലോകമെങ്ങുമുള്ള കാലാവസ്ഥാ വിദഗ്ധർ അമിത താപനവും കാലാവസ്ഥാ വ്യതിയാനവും തുടങ്ങിയ പൊതുസംജ്ഞകളിൽ തൂങ്ങി കരണം മറിയുകയാണ്. അടുത്ത കാലവർഷത്തിൽ എൽനിനോയുടെ സ്വാധീനം വൻതോതിൽ ഉണ്ടാകുമെന്നും ഇല്ല എന്നുമുള്ള വാദം ശക്തമാണ്. ഏതായാലും ഭൂമിയും അന്തരീക്ഷവും ചുട്ടുപൊള്ളുകയാണ്. ഒരു കുടം ജലത്തിനു വേണ്ടി മനുഷ്യരും ഒരു തുള്ളി കുടിനീരിനായി പക്ഷികളും മൃഗങ്ങളും കേഴുന്ന അവസ്ഥയാണെങ്ങും. ഒരു കാക്കക്കാലിന്റെ തണൽ പോലുമില്ലാത്ത അവസ്ഥയിൽ നാം നമ്മെ പഴിക്കുകയേ നിവർത്തിയുള്ളൂ.